ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വിശക്കുമ്പോൾ വാതിൽ മുട്ടി വിളിക്കുന്ന കോഴീൻ്റെ മക്കളെ കാണാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ തനിനാടൻ ഫാമിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഓരതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനത് വിശ്വസിച്ചിട്ടില്ലായിരുന്നു കേട്ടോ ആദ്യം. പിന്നെ അത് ആ കോഴീൻ്റെ മക്കൾ തന്നെയാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഈ കോഴിക്കുട്ടികളും അതേപോലെ തന്നെ വിശക്കുമ്പോൾ വാതിക്കൽ വന്നിട്ട് നല്ലോണം ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്, കൊക്കോണ്ട് കൊത്തി കൊത്തി. അപ്പോൾ ആ കോഴിക്കുട്ടികളൊന്ന് കാണാം. വാതിൽ മുട്ടുന്ന ഒച്ച കേട്ടിട്ട് ഞാനിതാ വാതിൽ തുറന്നു നോക്കുകയാണേ. അപ്പോൾ ദാ ഇവരാണ് വാതിലിന് ഒച്ച ഉണ്ടാക്കുന്നത്. ഈ രണ്ട് പൂവൻകുട്ടന്മാരാണ്. ഇവർ എപ്പോഴും അടുക്കളൻ്റെ വാതിലിൻ്റെ മുകളിലെ സ്റ്റെപ്പിൽ വന്നിട്ട് ഇങ്ങനെ ചുണ്ടോണ്ട് കൊത്തി വാതിലിന് ശബ്ദം ഉണ്ടാക്കും. ഞാൻ അടുക്കളയിൽ ഉണ്ടാകുമ്പോൾ എപ്പോഴും ഇവിടെ വന്ന് ഒച്ച ഉണ്ടാക്കും ഇവർ. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ എന്തെങ്കിലും വാതിൽ തുറന്നാൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ കുറച്ച് ചക്കൻ്റെ ചോണിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇവർക്ക് പറ്റിയിട്ടില്ല. ഇവർ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കിട്ടുമോ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. നല്ല ഇണക്കാണ് ഇവർക്ക്. അടുക്കളേൻ്റെ ഉള്ളിലേക്കൊക്കെ വരും. അപ്പോൾ ഇവർ നാലാളുണ്ട്. നമ്മൾ തനിനാടൻ ഫാമിൽ നിന്ന് വാങ്ങിച്ചാണ്. അതിൽ ഒന്നര മാസമായപ്പോൾ കൊണ്ടുവന്നതാണ്. രണ്ട് പൂവനും രണ്ട് പെടയും. അതിൽ പൂവന്മാർക്കാണ് ഭയങ്കര ഇണക്കമുള്ളത്. പൂവന്മാരാണ് എപ്പോഴും അകത്തേക്കൊക്കെ വരിക. വാതിലിന് ശബ്ദം ഉണ്ടാക്കണത് പൂവന്മാരാണ്. പെടകൾ അങ്ങനെ അങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ ഇത് പിന്നെ നല്ല പൂവൻകുട്ടികൾ തന്നെയാണ്. അപ്പോൾ വന്ന സ്ഥിതിക്ക് ഇവർക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കൊടുക്കുക. അധികവും ഞാൻ മീൻ മുറിക്കുമ്പോഴാണ് ഇവർ വരല്. അപ്പം ഇവിടെ ഉണ്ട് കുറച്ച് മീനിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് എടുത്ത് വെച്ച് കൊടുത്ത് നോക്കുക. അപ്പോൾ അത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ബ്ലാക്കിന് കുറേശ്ശൊക്കെ പുള്ളി കയറി വന്ന് നല്ല രസമുള്ളൊരു ബ്ലാക്ക് പുള്ളി പൂവൻകുട്ടനാവും. മറ്റേതൊരു ചാരപ്പൂവനുമാണ്. രണ്ടും നല്ല പൂവൻകുട്ടികൾ തന്നെയാണ്. നമ്മൾ തനിനാടൻ ഫാമിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ നല്ല ഇണക്കാണ് അവിടുത്തെ കോഴിക്കുട്ടികൾക്ക്. അതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ വാതിലിൽ മുട്ടി വിളിക്കണ കോഴിക്കുട്ടികൾ.